Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുഡിംഗ് കേക്കാണ്. ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പുഡിംഗ് കേക്ക്. കാണാൻ തന്നെ നല്ല ഭംഗി, കഴിക്കാനും അതേപോലെ ടേസ്റ്റ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം. മുട്ടയും പഞ്ചസാരയും കൂടെ നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ അതൊന്ന് അടിച്ചിട്ട് ഇനി ഇത് നമുക്കൊരു പാത്രത്തിനകത്താക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ്: ഒരു ഗ്ലാസ് മൈദാ മാവ്, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ സ്പൂൺ സോഡ പൗഡർ, ഒരു പൊടിക്ക് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുമ്പം മുറുക്കം തോന്നുവാണെങ്കിൽ കുറച്ച് ചെറിയ ചൂടുള്ള പാല് ചേർത്ത് ലൂസാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ടിന്നിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഞാൻ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരമാണ് ഓവനകത്ത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഓവനകത്തല്ല അല്ലാതെയാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെച്ച് നന്നായിട്ട് അടച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്താലും മതി.
നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ കേക്കാട്ടോ. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ക്രീം റെഡിയാക്കാം. ഞാനിപ്പം വിപ്പിംഗ് ക്രീം ഒന്നും എടുക്കുന്നില്ല കേട്ടോ.
ഞാനിപ്പം അമൂലിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ടേ. ഒരു അര കപ്പോളം അളവിൽ ഈ ഫ്രഷ് ക്രീം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ അതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാവേ. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു കാൽ കപ്പോളം അളവിൽ പാല് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അടിക്കുന്ന സമയത്ത് ഒരു സ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കണേ. നമ്മുടെ കേക്ക് ഞാൻ രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ടേ. ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തെ മുരിങ്ങ വശമുണ്ടല്ലോ, അത് കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് കേക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഇതെടുക്കാം. ഇനി നമുക്ക് ഈ കേക്കിനകമൊക്കെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. ഇങ്ങനെ കുത്തി കൊടുത്താൽ മാത്രമേ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും എല്ലാം ഇതിനകത്തേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ട് കേക്ക് നല്ല ജ്യൂസി ആയിട്ട് വരത്തുള്ളൂ. ആ മിക്സ് ഇതിനകത്തോട്ട് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇന്ന് കേക്കിൻ്റെ മേളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ സാധനം ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത കേട്ടോ. ഇത് നമുക്കിതിനകത്തോട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമും കൂടെ അടിച്ചില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നട്ട്സൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ട് പൊടിച്ചിട്ട് അതുകൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് പുഡിംഗ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.